ഇ ഡി ഉദ്യോഗസ്ഥയായ സഹപ്രവർത്തകയുടെ മരണത്തെ തുടർന്ന് ഒളിവിൽ കഴിയുന്ന സുകാന്ത് സുരേഷിന്റെ വീട്ടിലുണ്ടായിരുന്ന പശുക്കളെ വീട്ടുടമകൾക്ക് തന്നെ കൈമാറി.
ഇ ഡി ഉദ്യോഗസ്ഥയായ സഹപ്രവർത്തകയുടെ മരണത്തെ തുടർന്ന് പോലീസ് തിരയുന്ന സുകാന്ത് സുരേഷ് ഒളിവിൽ പോയതോടെ സുകാന്തിന്റെ വീട്ടുകാരും സ്ഥലത്തുനിന്നും മാറിയിരുന്നു. ഇതേ തുടർന്ന് വീട്ടിലുണ്ടായിരുന്ന കുട്ടികൾ അടക്കമുള്ള എട്ടോളം പശുക്കൾ ഭക്ഷണവും വെള്ളവും കിട്ടാതെ അവശനിലയിലായി. തുടർന്ന് പ്രദേശവാസികൾ ഇടപെട്ട് ഭക്ഷണവും വെള്ളവും നൽകുകയും വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ എന്നിവരെ വിവരം അറിയിക്കുകയും അവർ ഇടപെട്ട് പശുക്കളുടെ സംരക്ഷണം ഡയറി ഫാമേഴ്സ് അസോസിയേഷന് കൈമാറുകയും ചെയ്തു. തുടർന്ന് പശുക്കളെ തൈക്കാട്ടുള്ള ലത്തീഫിന്റെ ഫാമിൽ എത്തിച്ച് മരുന്നും ഭക്ഷണവും നൽകി സംരക്ഷിച്ചു പോരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സുകാന്തിന്റെ മാതാപിതാക്കൾ വീട്ടിൽ തിരിച്ചെത്തിയതോടെയാണ് പശുക്കളെ വീട്ടുടമക്ക് തന്നെ കൈമാറിയത്. വട്ടംകുളം പഞ്ചായത്ത് president M A Najeeb, ward member E S Sukumaran, veterinary doctor Maya, panchayat secretary Rajeev, D F A പ്രവർത്തകരായ മുഹമ്മദ് കുട്ടി കരുവാട്ട്, അനിയൻ തിരുമേനി, അബ്ദുൽ ലത്തീഫ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പശുക്കളെ കൈമാറിയത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.